നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒന്നല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന്, അല്ലെങ്കിൽ എം എൽ എ ഓഫീസിലിരുന്ന്, അല്ലെങ്കിൽ കെ പി സി സി ഓഫീസിലിരുന്ന് പ്രാർത്ഥിക്കാൻ സാധ്യതയുള്ളൊരു സംഭവം എങ്ങനെയാണ്? ഈശ്വര ഭഗവാനെ, കേരളം നിക്ഷേപ സൗഹൃദത്തിൽ ഒന്നാമതെത്തി നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞ ചെറ്റ വർത്തമാനം എല്ലാവരും മറന്നു പോണേ. എല്ലാവരും മറന്നു പോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ മരുന്ന് കിട്ടുമോ? അങ്ങനെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരു മരുന്ന് എനിക്ക് തന്ന് സഹായിക്കണേ. എത്രയോ കഥകളി കേട്ടിരിക്കുന്നു. ജലകന്യകയൊക്കെ ഈ പറയുന്ന പോലെ പൊങ്ങി വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമുള്ളത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിരിക്കുന്നത്. എന്റെ മുമ്പിൽ ആരും വരുന്നില്ലല്ലോ അവിടെ. ആരെങ്കിലും വരികയായിരുന്നെങ്കിൽ പറയായിരുന്നു, കേരളം വ്യവസായ സൗഹൃദം അല്ലാതെ ഞാൻ പറഞ്ഞത് മറന്നു പോകാനായിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണമെന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മോങ്ങുകയായിരിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടാം തീയതി കൊച്ചിയിൽ വെച്ച് നടക്കുന്ന, അതായത് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലേക്ക് മോഹൻലാലും നിക്ഷേപകരെ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടി സ്വാഗതം ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടു. സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ അവരൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതെത്തിയതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നുവെന്ന്. എന്തായാലും ലാലേട്ടൻ നിക്ഷേപകരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒപ്പം കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതെത്തിയതിനെ കുറിച്ച് പറയുന്ന ആ ഒരു സന്തോഷം, ആ സ്വാഗതം നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ സ്വപ്നം കാണാറുള്ള ഒരു കേരളം, നിറയെ വ്യവസായങ്ങളും അതിൽ ജോലി ചെയ്യുന്ന നമ്മുടെ യുവതയുമൊക്കെയുള്ള ഒരു കേരളമാണ്. ഇന്ന് എന്റെ കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാൻ അഭിമാനിക്കുന്നു. നമുക്കൊന്നിച്ച് നമ്മുടെ കേരളത്തിലേക്ക് കൂടുതൽ വ്യവസായങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാം. ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കേട്ടല്ലോ. ഇനിയിപ്പോ ഇന്ന് മുഴുവൻ യു ഡി എഫിന്റെ സൈബർ ടീംസ് ലാലേട്ടന്റെ പേജിൽ കയറി സൈബർ ആക്രമണം ആക്രമണമൊക്കെ നടത്തി ലാലേട്ടൻ ഫാൻസിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടും. അതിൽ യാതൊരു തർക്കമൊന്നുമില്ല. ഇന്നലെ ഇതുപോലെ തന്നെയായിരുന്നല്ലോ മമ്മൂട്ടി ഒന്നാമത് വ്യവസായ സൗഹൃദത്തിന്റെ കാര്യത്തിൽ കേരളം എത്തി എന്നത് അഭിമാനം നൽകുന്ന കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി രംഗത്തേക്ക് വന്നപ്പോൾ ആ ശശി തരൂരിനെയൊക്കെ ആക്രമിച്ചതുപോലെ തന്നെ അതേ ഏത് ഈ സൈബർ വെട്ടിക്കിളികൾ മമ്മൂട്ടി മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പേജിൽ കയറിയിട്ട് ആ രീതിയിലുള്ള പല സൈബർ ആക്രമണങ്ങളൊക്കെ നടത്താൻ വേണ്ടി ശ്രമം നടത്തി. അവസാനം മമ്മൂട്ടി ഫാൻസ് എങ്ങനെയാണ് പ്രതിരോധിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. കണ്ടം വഴിയാണ് ആ സൈബർ ടീംസ് ഒക്കെ ഓടിയത്. ഇന്നപ്പോ എന്തായാലും ലാലേട്ടന്റെ കയ്യിൽ നിന്ന്, ലാലേട്ടൻ ഫാൻസിന്റെ കയ്യിൽ നിന്ന് മെനക്ക് മേടിച്ച് കൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിൻ്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയിലും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.
ഇപ്പൊ പുതിയൊരു സംഭവം കൂടി എല്ലാവരും കേട്ടില്ലേ? കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ സതീശനെ നൈസായിട്ട് K P C C president സുധാകരനൊക്കെ കൈവിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോ സുധാകരൻ ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു അല്ലെ? അദ്ദേഹം ഈ പറഞ്ഞ ആ എഴുതിയ ലേഖനത്തിൽ തെറ്റൊന്നുമില്ല, അദ്ദേഹത്തെ ഇമാതിരി ആക്രമിക്കാൻ പാകത്തിനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വി ഡി സതീശനെയും അതുപോലെ തന്നെ ശശി തരൂരിനെതിരെ പറഞ്ഞ ആളുകളെയൊക്കെ നല്ല രീതിയിൽ തന്നെ സുധാകരൻ പ്രതിരോധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അല്ലെങ്കിലും ശശി തരൂരിനെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ സതീശനടക്കമുള്ള ആളുകളൊക്കെ നടത്തിയപ്പോഴും സുധാകരനാണ് കേട്ടോ കുറച്ചുകൂടി മാന്യമായ രീതിയിൽ ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്. ഒരു നേതാവാണ്, കോൺഗ്രസ് നേതാവാണ്, പ്രവർത്തക സമിതി അംഗമാണ് എന്ന ഒരു പരിഗണന പോലും കൊടുക്കാതെയാണ് ശശി തരൂരിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയത്. അദ്ദേഹം കോൺഗ്രസിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ നാട് നേടിയ ഒരു വികസന നേട്ടത്തെക്കുറിച്ച് അദ്ദേഹം കണക്കുകൾ നിരത്തി എഴുതുന്ന സാഹചര്യം ഉണ്ടായി അല്ലെ? ആ കണക്കുകൾ നിരത്തി എഴുതി എന്റെ നാട് എന്റെ അഭിമാനം എന്ന് പറഞ്ഞതിനാണ് നമ്മുടെ സതീശനടക്കമുള്ള ആളുകളൊക്കെ കയറി ശശി തരൂരിനെ ആക്രമിച്ചത്.
അല്ല, പരാമർശം പാർട്ടിക്ക് വലിയ ക്ഷീണം വരുത്തിയെന്ന് തന്നെ വിലയിരുത്തും.
ഓ, ഒരു വലിയ പരാതിയൊന്നും അങ്ങനെ അത്ര വലിയ കഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല പുള്ളി. അതിന് മാത്രമുള്ളൊരു ദ്രോഹമൊന്നും അതിൽ ചെയ്തിട്ടൊന്നുമില്ല. അതിലൊന്നും നിങ്ങൾ നിങ്ങൾ ഇത് ഇത് വക- ഇത് എന്നാ പറയുക, ആ, ഏ ആ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അത് ഞങ്ങൾ കടലിലോട്ട് കൊണ്ടുപോകാന്ന്.
അതായത് വലിയ വലിയ സംസ്ഥാനത്തിന്
ഏ ഏ അത് നാ- നേതാക്കളിൽ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകളുണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നതൊന്നും ഒരു ഉള്ളിത്തട്ടിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, വ്യാവസായിക മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് കെ എസ് സമ്മതിക്കുകയാണ്.
മാത്രമല്ല, ഇന്നിപ്പോ മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. മാധ്യമങ്ങളെ കണ്ടിട്ട് ഈ പി രാജീവ് പറഞ്ഞതൊക്കെ പെരുന്നുണയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തിയതാണ്. അവസാനം മാധ്യമ പ്രവർത്തകർക്ക് ഒരു ക്ലാസ് പി രാജീവ് കൊടുത്ത് എല്ലാവരും കണ്ടു കാണുമല്ലോ. അതായത് സതീശൻ പറഞ്ഞ നുണകളൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് അതിന്റെ വാസ്തവം നിരത്തിക്കൊണ്ട് പി രാജീവ് വളരെ വ്യക്തമായിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് അദ്ദേഹം ഒരു പ്രസ് മീറ്റ് നടത്തിയത് എല്ലാവരും കണ്ടു കാണും. അതുകൊണ്ട് മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ച് ഇപ്പൊ എല്ലാത്തിനെ പറ്റി നല്ല ഗ്രാഹ്യമാണ്. അവര് അവിടെ ചെന്ന് മാത്യു കുഴൽനാടന്റെ പ്രസ് മീറ്റിൽ പങ്കെടുത്തുകൊണ്ട് ചില ചോദ്യങ്ങൾ അങ്ങോട്ടങ്ങ് ചോദിച്ചു. നീതി ആയോഗിന്റെ സിഇഒ ഈ കേരളം നമ്മുടെ വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതാണെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് നമ്മുടെ കുഴൽനാടനടുത്ത് പറയണം. കുഴൽനാടൻ ഞാനത് കേട്ടിട്ടില്ലല്ലോ എന്ന് അപ്പൊ തന്നെ വീഡിയോ ഇട്ട് കൊടുക്കുന്നു. വീഡിയോ കണ്ട വഴി തന്നെ മൊത്തം കിളി പോയി. അപ്പൊ പിന്നെ മാത്യു കുഴൽനാടനും ഏത് കേരളം വ്യവസായ സൗഹൃദമാണ് എന്ന റൂട്ടിലേക്ക് വന്നു.
അതിനകത്ത് അദ്ദേഹം പറയുന്നത് കേരളത്തിൽ
അല്ല, ഞാൻ ഞങ്ങൾ ഉള്ളതല്ലേ നോക്കട്ടെ, ഞാൻ വെയിറ്റ്
ഞാൻ അങ്ങോട്ട് തരാമാണ്.
മറ്റ് രാജ്യങ്ങൾ മറ്റ്
അല്ല,
മറ്റ് യോഗമാണ് ഇരുപത്തി
രാജ്യങ്ങളുടെ അംബാസഡർമാരുടെ യോഗം കൂടിയായിരുന്നു.
അല്ല, there can be healthy debate, no problem.
okay, നമുക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
I will clear ചെയ്യാൻ. എനിക്കത് കണ്ടില്ല, ഞാൻ ഇവിടെ കണ്ടത് നോക്കട്ടെ.
എന്റെ കൈവശമുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് തരാം.
അല്ലല്ല, ന്യൂസ് ന്യൂസിലേക്ക് ചെയ്ത് രാജീവിന്റെ പേര്.
ഇല്ല, അദ്ദേഹം പറയുന്നുണ്ട് ഈ കേരളം ഒന്നാം സ്ഥാനത്താണ് ഈസി.
ആ, ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രസംഗമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റാണ്.
സത്യം പറഞ്ഞ ഇപ്പൊ ദാ എല്ലാവരും പതിയെ പതിയെ സതീശനെ ഇങ്ങനെ അങ്ങ് ഒഴിവാക്കിക്കൊണ്ട് ഇപ്പൊ കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്നുണ്ട്. Is of doing ബിസിനസ്സിൽ ഇരുപത്തെട്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലെന്നേ, അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് വ്യവസായങ്ങളെ അടച്ചുപൂട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ? ഇവിടെ വരുന്ന എല്ലാ വികസനങ്ങളും അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന പല വ്യവസായങ്ങളൊക്കെ ഒക്കെ അടച്ചുപൂട്ടുകയായിരുന്നു. എന്ത് ഏതെങ്കിലുമൊക്കെ വ്യവസായ രംഗത്ത് പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ കണ്ടിരിക്കുന്ന ഒരു പ്രതിവിധി അത് അടച്ചുപൂട്ടലായിരുന്നു. പക്ഷെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇവർ അടച്ചുപൂട്ടിക്കൊണ്ടിരുന്ന പലതും തുറന്ന് പ്രവർത്തിപ്പിച്ച് അതൊക്കെ വലിയ നേട്ടത്തിലും അതുപോലെ തന്നെ വിജയത്തിലും എത്തിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മളെ കാണിച്ചു തന്നു സർക്കാർ അല്ലെ? എത്ര എത്ര നമുക്ക് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ പറയാത്ത പലതും ഈ കാലഘട്ടത്തിൽ ഈ സർക്കാരിനെ പറ്റി പറയുന്നു. പറയുന്നതെല്ലാം പ്രാവർത്തികമാക്കുന്ന ഒരു സർക്കാരാണെന്ന് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ രണ്ട് ടേമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഒരു അസഹിഷ്ണുത തോന്നും, സ്വാഭാവികമാണ്. അതാണ് നമ്മുടെ വി ഡി സതീശനൊക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാൻ പാടില്ല, നമ്മുടെ നാടിന്റെ നേട്ടങ്ങളെ കുറിച്ച് പറയാൻ പാടില്ല, എപ്പോഴും ഇകഴ്ത്തി സംസാരിക്കണം. നമ്മുടെ ജോർജ് കുര്യനൊക്കെ പറയുന്ന ഒരു ഒരു ഭാഷയാണ് സത്യത്തിൽ ഈ പറയുന്ന സതീശനും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നോക്കമാണെന്ന് പറയണം. അവരത് ഡയറക്റ്റ് പറയുന്നു, ഇങ്ങേരത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വലിയ രീതിയിലുള്ള എതിർപ്പുകൾ സ്വാഭാവികമായും വരികയാണ്. അപ്പൊ ഹൈക്കമാൻഡ് എല്ലാവരെയും വിലക്കിയിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നിപ്പോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സതീശൻ മാധ്യമങ്ങളെ കണ്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ്? പി രാജീവ് കഴിഞ്ഞ ദിവസം സതീശനെ പൊളിച്ചടക്കി. അതുമാത്രമല്ല, ശശി തരൂരും പറയുന്ന ഒരു കാര്യം ഉണ്ടായല്ലോ, ഞാൻ കൊടുത്ത ലേഖനവുമായി ബന്ധപ്പെട്ട് എവിടെയാണ് തെറ്റ് സംഭവിച്ചിട്ടുള്ളത്, കണക്കുകൾ തരൂ, ഞാനൊരു ഒരു പരസ്യ സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് വി ഡി സതീശൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്? ഇല്ലല്ലോ. ഇന്ന് ഏത് മാത്യു കുഴൽനാടൻ ആ പാവത്തിനെ പറ്റിച്ചിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്നൊക്കെ പേപ്പർ കൊടുത്തു വിട്ടു. അത് പുള്ളി ഇന്ന് പ്രസ് മീറ്റ് നടത്തി തേഞ്ഞൊട്ടിയിട്ടുണ്ട്. വി ഡി സതീശന് ഭയമാണ് മാധ്യമങ്ങളെ കാണാൻ. കാരണം മാധ്യമങ്ങളെ കണ്ട പെടും എന്നറിയാം. നമുക്കറിയാം, ഇപ്പോ നിക്ഷേപ സംഗമം നടക്കാൻ പോവുകയാണ്. നിക്ഷേപ സംഗമത്തിൽ ഒരുപാട് ആളുകൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരാൻ പോവുകയാണ്. ചരിത്രപരമായിട്ടുള്ളൊരു വലിയ നേട്ടം വ്യവസായ രംഗത്തുണ്ടാവാൻ പോവുകയാണ്. നമ്മളെല്ലാം അഭിമാനത്തോടെ നോക്കിക്കാണുകയാണ്. ഒരുപാട് തൊഴിലവസരങ്ങൾ വർദ്ധിക്കാൻ പോകുന്നു. അങ്ങനെ അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് കുറെ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി, നമ്മുടെ സംസ്ഥാനം നശിച്ച് നാരായണക്കല്ലെടുക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലുള്ള ആളുകൾക്ക് ചില സ്റ്റാൻഡുകൾ സ്വീകരിക്കുന്നത്. ഇത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അത് ഏത് വി ഡി സതീശനായാലും കൊള്ളാം, ഏത് ഉടയതും തമ്പുരാനായാലും കൊള്ളാം, ഇമാതിരി ചെറ്റത്തരം തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യുക തന്നെയും, അതിൽ യാതൊരു തർക്കവുമില്ല.
അപ്പോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതി പ്രതിഷേധങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയരാൻ തുടങ്ങിയപ്പോൾ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ സതീശൻ ഒന്നും പറയുന്നില്ലല്ലോ. സതീശൻ ഇന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? അയാൾക്ക് മനസ്സിലായിരിക്കുന്നു, ഈ നാടിനെ ശത്രുതാ മനോഭാവത്തോടെ നോക്കിക്കാണുന്നവരെ ഇവിടുത്തെ മലയാളികൾ രാഷ്ട്രീയം പോലും നോക്കാതെ പ്രതിരോധിക്കും എന്ന് വി ഡി സതീശൻ മനസ്സിലായി മനസ്സിലായിരിക്കുന്നു. ഇപ്പോ എന്താണ് കാണുന്നത്? ഇന്നിപ്പം ആശാവർക്കർമാരുടെ സമരത്തിൽ പോയി ചില കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ സർക്കാരിനെതിരെ ആളുകൾ തിരിച്ചുവിടാൻ ശ്രമം നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആളുകൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കുക, ആളുകളെ മൊത്തത്തിൽ ആളുകൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ പടർത്തിക്കൊണ്ട് ഈ സർക്കാർ മോശമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് നമ്മുടെ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ആശയപരമായി അല്ലെങ്കിൽ വസ്തുതാപരമായി എന്തെങ്കിലും ഒന്ന് എടുത്തു വെച്ചുകൊണ്ട് ഈ സർക്കാരിന് ഒരു രീതിയിലും പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു നില ഉണ്ട് എന്ന കാര്യം നമുക്ക് അറിയാം. പ്രതിപക്ഷം ഒരു പരാജയമാണ്, പൂർണ്ണ പരാജയമാണ്, പ്രതിപക്ഷം ഒരു പ്രഹസനമാണ് എന്ന് നേഴ്സറി പോകുന്ന കുട്ടികൾക്ക് പോലും മനസ്സിലായിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ വികസനങ്ങൾ വരുമ്പോൾ, വ്യവസായങ്ങൾ വലിയ തോതിൽ വരുമ്പോൾ അതൊക്കെ നമ്മുടെ നാടിനുണ്ടാകുന്ന ഒരു ഉണർവ്, അതൊരു വലിയൊരു വലിയൊരു കാര്യം തന്നെയല്ലേ? അതിലൊക്കെ അഭിമാനപൂരിതമായി നമ്മൾ അതിലൊക്കെ അഭിമാനം കൊള്ളുകയല്ലേ വേണ്ടത്? പക്ഷെ എന്തിനെ ഏതിനെയൊക്കെ എതിർക്കുന്ന ഈ ഒരു മനോഭാവം അത് തീർത്തും അപലപനീയം എന്ന് മാത്രമാണ് പറയാനുള്ളത്. വി ഡി സതീശൻ കുറച്ചുകൂടി പക്വത കാണിക്കണം, രാഷ്ട്രീയത്തിലായാലും എന്തിലായാലും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.